Love you Thalapathy വിജയ് അണ്ണ. അപ്പം നിങ്ങൾക്ക് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായോ? ഇത് ഇൻട്രോ എടുത്താണ് ഞാൻ ഇനി പറയാൻ കാര്യം. അണ്ണനെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ഒരാഗ്രഹം, പുള്ളിയായിട്ട് സംസാരിക്കണം, പുള്ളി പിന്നെ എനിക്കൊരു സെൽഫി എടുക്കണം, ഒന്ന് കാണണം. പിന്നെ ഈ ഇടയ്ക്ക് എൻ്റെ മനസ്സിൽ കയറി വന്ന ഒരു കാര്യമുണ്ട്. എന്താണല്ലേ, അണ്ണൻ എൻ്റെ വീട്ടിൽ വരണം, എന്നോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണം. കുഞ്ഞുനാളിൽ തൊട്ടേ ഒരു ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതും പോരാഞ്ഞ് അന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, എൻ്റെ ഒരു ഫാമിലി മെമ്പറിൻ്റെ കല്യാണത്തിന് വരുമ്പോൾ ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോൾ അന്ന് അവിടെ കാണത്തില്ല. പിന്നെ രണ്ടാമത്തെ കണ്ട സ്വപ്നമെന്ന് വെച്ചാൽ അണ്ണനെ കണ്ട് കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചൊക്കെ ചെയ്ത് ആ രണ്ടാമത്തെ കണ്ടത്തിൻ്റെ സ്വപ്നത്തിൽ എനിക്ക് അന്ന് കണ്ടപ്പം എന്താ പറയുക, ഒന്ന് ഹഗ് ചെയ്യാൻ തോന്നി, പിന്നെ സെൽഫി എടുക്കാൻ തോന്നി. കണ്ടത് മാത്രമേ ഉള്ളൂ. അന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഫോണില്ല, സാംസങ്ങിൻ്റെ ചെറിയ മോഡലായിരുന്നു. എന്താ പറയുക, എനിക്ക് ഒരുപാട് ഒരുപാട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഒരു ആഗ്രഹമുണ്ട് അണ്ണനും ഞാനായിട്ടൊരു സെൽഫി. അതെൻ്റെ വീട്ടിൻ്റെ എൻ്റെ റൂമിൽ ഞാൻ കൊണ്ട് തൂക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് പുള്ളി എന്നൊക്കെ പറഞ്ഞ അടിപൊളിയാണ്. എൻ്റെ മനസ്സിലെ ധൈര്യവും എനിക്ക് ധൈര്യം തന്നതും എന്നെ വളർത്തി വലുതാക്കിയതും എൻ്റെ ചേട്ടനെ വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പഠിച്ച ചേട്ടനെ കൊണ്ട് തന്നു എൻ്റെ അണ്ണൻ. ഞാൻ വളർത്തി വലുതാക്കിയെന്ന് പറഞ്ഞത് വളർന്നു വന്ന ഓരോ സമയത്തും അണ്ണൻ്റെ ഓരോരോ പടങ്ങൾ കണ്ടിട്ടാണ്, അതിൽ ഓരോരോ ഡയലോഗ്സ്. എന്തായാലും ഇത് അണ്ണൻ കാണുവാണെങ്കിൽ ഈ വീഡിയോ അണ്ണന് മാത്രമുള്ള എൻ്റെ എന്താ പറയുക, എൻ്റെ റൂഹ് അങ്ങ് തരിക, ഒന്നിച്ചൊരു സെൽഫി. അതാണ് എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. ആ ആഗ്രഹം എൻ്റെ അണ്ണൻ സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോടിക്കണക്കാണ് മക്കളിൽ ഒരാളാണ് ഞാൻ. എൻ്റെ സ്ഥലം കൊല്ലം ആശ്രാമം താണ്. ലവ് you അണ്ണ. എൻ്റെ കെട്ടിപ്പിടിച്ചൊരു ഹഗ് തലപതി അണ്ണ എൻ്റെ വീട്ടിൽ വരണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. വരില്ലേ? ഇത് അണ്ണൻ കാണുവാണെങ്കിൽ അണ്ണൻ കാണുവാണെങ്കിൽ ലവ് you Thalapathy. എനിക്കിത്രേ പറയുള്ളൂ. Love you so much Thalapathy Vijay അണ്ണ.